Hi guys, good morning. സമയം രാവിലെ 7 മണിയായതുള്ളൂ. പക്ഷേ വാവ നേരത്തെ എണീച്ച് കളിയൊക്കെ തുടങ്ങിയായിരുന്നു. ആ ഫോട്ടോയിൽ കാണുന്ന പിയാനോ മാറ്റ് ഞാൻ വാങ്ങിയത്. അതിന്റെ ഒരു കഷ്ണത്തിലാണ് വാവ ഇപ്പോൾ കളിക്കുന്നത്. വാവയ്ക്ക് 5 മാസം ഇരിക്കുമ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ നല്ല വൃത്തിക്ക് കളിക്കുമായിരുന്നു. ഇപ്പോൾ വാവ വലുതായല്ലോ, അപ്പോൾ എല്ലാത്തിനും പീസ് പീസാക്കി ഇട്ടു. പക്ഷെ നല്ല പ്രോഡക്റ്റ് ആട്ടോ, നല്ല ക്വാളിറ്റി. ഇപ്പോഴും ആ മാറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ തൂങ്ങിക്കിടക്കുന്ന കളിപ്പാട്ടത്തിൽ ഇപ്പോഴും കളിക്കാറുണ്ട്. ആ ചവിട്ടുന്ന സാധനത്തിലാണ് ഇപ്പോൾ കൈ ഞെക്കി കളിക്കുന്നത്. പിള്ളേർക്കൊക്കെ മസ്റ്റ് ട്രൈ പ്രോഡക്റ്റാണ് കേട്ടോ അത്. അഫോർഡബിൾ പ്രൈസാണ്. പിന്നെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ കോളേജിലെത്തി. കോളേജിലാണെങ്കിൽ ഇന്ന് പ്രിയേച്ചി ലീവാണ്. പ്രിയേച്ചി എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ് കേട്ടോ. പ്രിയേച്ചി ലീവായതുകൊണ്ട് ഞാൻ പിന്നെ ഒറ്റക്കായി. ഞാൻ മംഗലാപുരം ആലിയ നഴ്സിംഗ് കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ പിള്ളേരൊക്കെ നാട്ടിൽ പോയേക്കുവാ. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തി പിന്നെ ഫുൾ ടൈം വാവേൻ്റെ കൂടെ ആയിരിക്കും. ഇവിടെ പോകുന്നതല്ലേ, പിന്നെ വൈകുന്നേരമല്ലേ കാണുന്നത്. പിന്നെ വാവേൻ്റെ ചിരിയും കളിയും കണ്ട് വാവേൻ്റെ കൂടെ ആയിരിക്കും. സമയം 6:30 7 മണി ആവാറാകുമ്പോൾ ഞാനും കുളിച്ച് വാവേനെയും കുളിപ്പിച്ച് ഫ്രഷായി വിളക്ക് കത്തിക്കാൻ ഇറങ്ങി. ഈ വിളക്ക് കത്തിക്കുന്ന പരിപാടി വാവയ്ക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാട്ടാ. ഈ കാണുന്ന മണ്ഡപമില്ലേ, ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്, നല്ല ക്വാളിറ്റിയുമാണ്. അതുമാത്രമല്ല അഫോർഡബിൾ പ്രൈസുമാണ്. മസ്റ്റ് ട്രൈ പ്രോഡക്റ്റാണെന്ന് ഞാൻ പറയും. വിളക്ക് വെക്കാനൊക്കെ ചെറിയ സ്ഥലം നോക്കുന്നവർക്ക് ഇത് നല്ല സാധനമാണ്. വിളക്കത്തിക്കുമ്പോൾ ഞാൻ പിന്നെ ചെറുതായിട്ടൊരു നാമം ജപിക്കും. അത് വാവയ്ക്ക് കേൾക്കാൻ നല്ല ഇഷ്ടമാണ്. അങ്ങനെ വിളക്കും വെച്ച് കുറിയൊക്കെ തൊട്ട് വാവ പിന്നെ വാവേൻ്റെ പരിപാടിയിലേക്ക് ഇറങ്ങി. അവന് ഈ വൈകുന്നേരം ആകുമ്പോഴേ ഒരു ഉറക്കക്ഷീണം കാണും. അപ്പോൾ പിന്നെ അവൻ എടുത്തേ കറങ്ങണം. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് കളിക്കും. അവന് തോന്നുമ്പോഴേ അവനിങ്ങനെ കളിക്കും, ഇല്ലെങ്കിൽ എടുത്ത് കറങ്ങേണ്ടി വരും. ഞാനൊന്ന് അടുക്കളയിലേക്ക് ചെന്നു. കറി എന്താ നോക്കണമല്ലോ. മത്തിക്കറിയുണ്ട്, അയല മസാല ഇട്ട് വെച്ചിട്ടുണ്ട് വറുക്കാൻ വേണ്ടിയിട്ട്. അത് പിന്നെ കുറച്ച് കഴിഞ്ഞ് വറുക്കാമെന്ന് വെച്ചു. ഞാൻ അതൊക്കെ കണ്ട് തിരിഞ്ഞു നോക്കുമ്പോഴോ എന്നെ തപ്പി എൻ്റെ സുന്ദര മുത്തുമണി വന്നിട്ടുണ്ട്. ഞാൻ കിച്ചണിലുണ്ടെന്ന് മനസ്സിലായാൽ അവൻ ഓടി വരും. പിന്നെ ഞാൻ അവനെ എടുത്തിട്ട് റൂമിലേക്ക് പോയി. അവിടെ ആകുമ്പോൾ ബെഡുണ്ടല്ലോ, ബെഡിൽ എത്ര വേണമെങ്കിൽ കളിക്കാം. വാവ ഇപ്പോൾ ഇരിക്കാനൊക്കെ നോക്കൂട്ടോ. 2-3 പ്രാവശ്യം ഇരുന്നായിരുന്നു. അപ്പോൾ ഇരിക്കുമ്പോഴേ വീണ് തലേം തട്ടും. അതുകൊണ്ട് ഞാനൊരു തല തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാപ്പ് വാങ്ങിയായിരുന്നു. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. നല്ല അടിപൊളി പ്രൊഡക്റ്റും നല്ല ക്വാളിറ്റിയും അഫോർഡബിൾ പ്രൈസുമാണ്. അതിൻ്റെ കൂടെ 2 നീ പാഡും കിട്ടിയിട്ടുണ്ട്. അത് പക്ഷേ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. കളിക്കുമ്പോഴൊക്കെ തലയെ തട്ടാതിരിക്കാൻ വേണ്ടി വാങ്ങിയ ക്യാപ്പാണ്. പക്ഷെ നല്ല പ്രോഡക്റ്റാണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇടുന്നതുകൊണ്ട് ഭയങ്കര ഇറിറ്റേഷനൊക്കെ തോന്നുന്നുണ്ട്. ഇതാണ് അതിൻ്റെ കൂടെ കിട്ടിയ നീ ക്യാപ്പ്. ഇത് പക്ഷെ അതിൻ്റെ കൂടെ ഫ്രീ ആണ് കേട്ടോ. 2 നീ പാഡുണ്ട്. നല്ല സോഫ്റ്റ് കോംഫി മെറ്റീരിയലാണ്, പിള്ളേർക്ക് നല്ല ഇഷ്ടമാവും. പിന്നെ സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡിസൈൻ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലിപ്പാവില്ലല്ലോ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ അല്ലേ, പിള്ളേരിങ്ങനെ കളിക്കുമ്പോൾ സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല. പിന്നെ വാവയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് വാവ ഉറങ്ങി. എന്താ ചെയ്തതെന്നല്ലേ, അവൻ ഒറ്റയ്ക്ക് ബെഡിൽ കിടത്തിയല്ലേ താഴെ വീഴും. താഴെ വീഴാതിരിക്കാൻ വേണ്ടി വെച്ച എല്ലാം. അങ്ങനെ വാവനെ സേഫാക്കി ഞാൻ പുറത്തേക്ക് വന്നു.
ഏട്ടൻ്റെ ക്രോക്സ് കഴുകാൻ വേണ്ടി പറഞ്ഞായിരുന്നു. വാവ ഇപ്പോഴല്ലേ ഉറങ്ങിയേ, അപ്പോൾ വാവ ഉറങ്ങുമ്പോഴേ കഴുകാൻ പറ്റൂ. അങ്ങനെ ഞാൻ ക്രോക്സ് കഴുകൽ പരിപാടിയിലേക്ക് ഇറങ്ങി. സാധാരണ രാത്രിയാവുമ്പോൾ ഭയങ്കര ചൂടാണ്, പക്ഷേ ഇന്നെന്തോ നല്ല കാറ്റുണ്ടായിരുന്നു. എവിടെയോ ഒരു മഴ വരുന്ന ലക്ഷണങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഇവിടെ ഭയങ്കര ചൂടാ. ചൂട് കാരണം വാവ രാത്രിയടി ഉറങ്ങലേ ഇല്ല. പാവം, നമുക്ക് തന്നെ ചൂടെടുത്ത് സഹിക്കാൻ പറ്റില്ല, പിന്നെ വാവ എങ്ങനെ ഉറങ്ങല്? ഇന്നലൊക്കെ വാവ ഉറങ്ങിയിട്ടേ ഇല്ല. 5 മിനിറ്റ് ഉറങ്ങും എണീക്കും, 5 മിനിറ്റ് ഉറങ്ങും എണീക്കും. അത്രയ്ക്ക് ചൂടാണ് ഇവിടെ. ഇന്നെങ്കിലും മഴ വന്നിരുന്നെങ്കിൽ വാവ കുറച്ച് ഉറങ്ങിയേനെ. പക്ഷേ ഇവിടെ മഴ വരുമ്പോഴേ അപ്പം തന്നെ കറണ്ട് എടുക്കും. പിന്നെ വന്നാലായി, ഇല്ലേലില്ല. പിന്നെ ക്രോക്സൊക്കെ കഴിഞ്ഞ ശേഷം ഏട്ടൻ വന്നു. ഏട്ടൻ വരുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല, പക്ഷെ കൊണ്ടുവന്ന ക്യാൻറ്റീൻ്റെ വീഡിയോ എടുത്തു. ഏട്ടൻ വരുമ്പോൾ ലേറ്റായി, അതുകൊണ്ട് പെട്ടെന്ന് ഫുഡ് കഴിച്ചു. പക്ഷെ ഞാൻ ഈ ക്യാൻറ്റീൻ്റെ കാര്യം ഓർത്തില്ല, മറന്നുപോയി. ആ ക്യാൻറ്റീൻ ഇങ്ങനെ അലിഞ്ഞ് നിൽക്കുന്ന വെള്ളം പോലെ ആയിരുന്നു, പക്ഷെ കുടിച്ചു. ഏട്ടൻ സ്നേഹത്തോടെ കൊണ്ടുവന്നല്ലേ, എങ്ങനെ കളയാൻ തോന്നുന്നു? ക്യാൻറ്റി പിന്നെ നമ്മൾ എങ്ങനെയാണെങ്കിലും കഴിച്ച് തീർക്കുമല്ലോ, കഴിച്ചോ കുടിച്ചോ തീർക്കും. അങ്ങനെ അത് കഴിച്ച് പാല് തിളച്ച് വരുന്ന കാത്ത് നിൽക്കുമായിരുന്നു. ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ പാല് മൊത്തം തിളച്ച് പോവും. അവിടെ തന്നെ നിന്ന് നോക്കി. എൻ്റെ വയറിൽ നിറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ പാൽ കുടിക്കാൻ നിന്നില്ല. ഏട്ടനൊരു കപ്പ് പാലെടുത്തു. അങ്ങനെ തിളച്ച പാല് കപ്പിലൊഴിച്ച് ഏട്ടന് കൊണ്ടുപോയി കൊടുത്തു. രാവിലെ നേരത്തെ എണീച്ച് പോയത് കൊണ്ട് ക്ഷീണം മൊത്തം ഏട്ടൻ്റെ മുഖത്ത് കാണുന്നുണ്ട്. പിന്നെ ഇതെന്താന്നല്ലേ, ഇത് വണ്ടിയിലെ സീറ്റാട്ടാ. ഇവിടെ അപ്പുറത്ത് കുറേ പൂച്ചയുണ്ട്. സീറ്റ് മൊത്തം കീറി വെക്കും, അതുകൊണ്ട് രാത്രി എടുത്ത് വെക്കും. ഞാൻ റൂമിൽ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരാളുണ്ട്. നിങ്ങൾ മറന്നാലും ഞാൻ മറക്കൂല. പിന്നെ അങ്ങനെ ഞങ്ങൾ കിടക്കാനിറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മഴേൻ്റെ നല്ല ലക്ഷണങ്ങളുണ്ട്. കരണ്ടും പോയി. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Good night guys.